ഏവർക്കും ഹൃദയം നിറഞ്ഞ പ്രണാമം. കഴിഞ്ഞ ദിവസം ഒരു ഉദാഹരണം പറഞ്ഞു. സന്ധ്യാനേരത്ത് നടന്നു പോകുന്നയാള് മങ്ങിയ വെളിച്ചത്തില് കയറിലൊരു പാമ്പിനെ കണ്ട് ഭയപ്പെടുന്നു. പാമ്പിനെ കണ്ട് ഭയപ്പെട്ടപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു റിയാക്ഷൻ മുഴുവൻ ശരീരത്തുണ്ടായി. ഭയമുണ്ടാകുമ്പോൾ എങ്ങനെയൊക്കെയാണോ ശരീരം പ്രതികരിക്കുന്നത് അതേപോലെയൊക്കെ പ്രതികരിച്ചു. ഇത് കേവലമായ ഒരു തോന്നലിൽ നിന്നാണ് സംഭവിച്ചത്. വേണമെങ്കിൽ അയാളുടെ ജീവന് ഹാനി സംഭവിക്കാം. അപ്പൊ ഇല്ലാത്ത വസ്തുവിനെ ആരോപിച്ച് കാണിക്കാനുള്ള ഒരു ശക്തിവിശേഷം ഈ ലോകത്തുണ്ട്, പ്രപഞ്ചത്തുണ്ട്. അതിനെ നമുക്ക് വിവരിക്കാൻ പറ്റില്ല. അതിനാണ് മായ എന്ന് പറയുന്നത്. വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റാത്തതിന് നമ്മൾ കൊടുത്ത ഒരു പേരാണ് മായ. അതിന് വേദാന്തി ഏറ്റവും നല്ലൊരു പേര് കൊടുത്തു. അതേറ്റവും ശരിയുമായിരുന്നു. മരക്കുറ്റിയിൽ ചിലപ്പോൾ പ്രേതത്തെ കാണുന്നു. മരക്കുറ്റി അവിടെ നിൽക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇരുട്ടത്തതിനെ പ്രേതമായിട്ട് കണ്ടു, പിശാചായിട്ട് കണ്ട് അവിടെയും ഭയം വേണമെങ്കിൽ സംഭവിക്കാം. അപ്പൊ എന്തുകൊണ്ടാ മരക്കുറ്റിയിൽ ഒരു പിശാചിനെ കണ്ടു എന്ന് ചോദിച്ചാൽ യാതൊരു വിശദീകരണവും കൊടുക്കാനില്ല, അതാരായിരുന്നാലും. അപ്പൊ അത് അധ്യസ്ഥമാണ്, അധ്യാരോപിതമായിരുന്നു, ആരോപിക്കപ്പെട്ടതാണ്. അതിനകത്ത് യഥാർത്ഥത്തിലുള്ളതല്ല, പക്ഷെ ആരോപിക്കപ്പെട്ടു. ആരോപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവുകയും ചെയ്യും, പ്രതിഫലനം ഉണ്ടാവും. അതേപോലെ ഈ പ്രപഞ്ചം ആരോപിക്കപ്പെട്ടതാണ്, അധ്യാരോപിതമാണ്. എവിടെ? ആത്മാവില്. ത്വയി അധ്യസ്ഥം, ത്വയി നിന്നിൽ, അതായത് നീ എന്ന് പറയുന്ന ആത്മാവാണെന്ന് നമ്മൾ ഇതിനോടകം സുവ്യക്തമായിട്ട് മനസ്സിലാക്കി. നിന്നിൽ ആരോപിതമാണ്, ആത്മാവിൽ ആരോപിതമാണ് പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ആത്മാവാണ് അടിസ്ഥാനമായിട്ടുള്ളത്, പ്രപഞ്ചം അതിനകത്ത് ആരോപിക്കപ്പെട്ടിരിക്കുകയാണ്, അധ്യാരോപിതമാണ് ഈ പ്രപഞ്ചം. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഇത് അനുഭവപ്പെടുന്നത്. നമ്മളുടെ ആരോപം എങ്ങനെയാണോ, നമ്മളെങ്ങനെയാണോ അതിനെ അധ്യാരോപിച്ചിരിക്കുന്നത് അതനുസരിച്ചിരിക്കും ദൃഷ്ടി നമ്മൾ കാണുന്നത്. മാനസികമായ നിലയൽപ്പം തെറ്റിയ ഒരാളാണ് ഈ പ്രപഞ്ചത്തെ കാണുന്നതെങ്കിൽ അയാൾ സാധാരണ മനുഷ്യൻ കാണുന്നത് പോലെയുള്ള കാഴ്ചയായിരിക്കില്ല ഉണ്ടാവുക. അയാളുടെ ലോകം വ്യത്യസ്തമായിരിക്കും. അയാളെ സംബന്ധിച്ചിടത്തോളം അത് ശരിയുമാണ്. അയാളുടെ പ്രവർത്തനങ്ങൾ ശരിയായിട്ട് അയാൾക്ക് തോന്നുന്നു, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നില്ലെങ്കിലും അയാൾക്ക് തോന്നുകയാണ് ഇതെന്തിനാണ് മനുഷ്യൻ വസ്ത്രധാരണം നടത്തുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് തോന്നുകയാണെങ്കിൽ അയാൾ വസ്ത്രം ഉരിഞ്ഞു കളഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാ. പക്ഷെ ഇവിടുത്തെ സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല എന്ന് തോന്നാം. ഇല്ലേ? നമ്മുടെ ധാർമ്മിക നിയമം അനുസരിച്ച് അത് തെറ്റാണെന്ന് പറയും, അതിന് നടപടികളെടുക്കും. ഇയാളെ കൊണ്ട് എവിടെയെങ്കിലും പൂട്ടിയിട്ടെന്നും വരാം. മൃഗങ്ങളുടെയൊക്കെ കഥ നമ്മൾ പറഞ്ഞു. മൃഗങ്ങളും പക്ഷികളും ഓരോ തരം വർഗങ്ങളും ഒക്കെ ഈ പ്രപഞ്ചത്തെ കാണുന്നത് വ്യത്യസ്തമായ രീതിയാണ്. അതുകളൊക്കെ ആരോപിച്ച രീതിയിൽ അത് കാണുന്നു. അപ്പൊ ഇത് ഇവിടെ ഇതാ ഗുരു ഒരു സത്യം ജിജ്ഞാസുക്കളോട് ഉപദേശിക്കുകയാണ്. ഈ പ്രപഞ്ചം നിന്നിൽ അധ്യാരോപിതമാണ്. ത്വയി അധ്യസ്ഥം, നിന്നിൽ ആരോപിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് എന്താണ് ഉള്ളത്? പാമ്പിനെ കണ്ട സ്ഥാനത്ത് കയറ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതേപോലെ നിന്നിൽ ഇത് അധ്യസ്ഥമാണെങ്കിൽ, ഈ പ്രപഞ്ചം ആത്മാവില് അധ്യസ്ഥമാണെങ്കിൽ ഉള്ളത് എന്താണ്? സച്ചിൻ മാത്രം. സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആത്മാവ് മാത്രമാണ് ശേഷിക്കുന്നത്, അവശേഷിക്കുന്നത്. ത്വയ്യ അധ്യസ്ഥം, നിന്നിൽ ഇത് ആരോപിക്കപ്പെട്ടതാണ്. അതഹ, അക്കാരണത്താൽ തന്നെ, അതുകൊണ്ട് അഖിലം സച്ചിൻ മാത്രം. ത്വയി അധ്യസ്ഥം അതഹ അഖിലം, അതോഖിലം, അതഹ പ്ലസ് അഖിലം എന്താണ്? ത്വമസി, അഖിലം ത്വമസി, നീ തന്നെയാണ് ബാക്കിയുള്ളത്, നീ തന്നെയാണ് ഉള്ളത് അടിസ്ഥാനപരമായിട്ട്, അല്ലെങ്കിൽ ശേഷിക്കുന്നത് നീ മാത്രം. ആ നീ എന്താണ്? സച്ചിൻ മാത്രം. അത് സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ളതാണ്. അതെല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതാണ്, വിഭുവാണ്, വിശേഷേണ ഭവിച്ചിട്ടുള്ളതാണ്, അതെല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. വിഭു എന്ന വാക്കിന് വിവിധ അർത്ഥങ്ങളുള്ളതിൽ പ്രധാനപ്പെട്ട അർത്ഥം ഇവിടെ യോജിക്കുന്ന എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, വിഭുവായിട്ട് നിൽക്കുന്നതാണ്, ഏകമാണ്, ഒന്നാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, ഈശ്വരൻ ഒന്നിക്കൂടുതലില്ല. ഈശ്വരന്മാരെ എന്നൊക്കെ വിളിക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. ഈ ലോകത്തിന് നിയാമക ഘടകമായി നിൽക്കുന്ന ഇതിനെയെല്ലാം ഉണ്ടാക്കി നിലനിർത്തി ഇല്ലാതാക്കുന്ന ഈശിത്വം എന്ന് പറയുന്ന കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ജഗദീശ്വരൻ ഒറ്റ ഒരു സത്ത മാത്രമാണ്. അതാണ് ജഗത്തിനീശ്വരനായിട്ട് നിൽക്കുന്നവൻ. ഈശൻ ജഗത്തിൽ എല്ലാം ആവസിക്കുന്നു. ഈ വിഭുതത്വമാണ് അവിടെയും പറയുന്നത്. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു, വിഭുവാണ്, ഏകമാണ്, രണ്ടില്ലാത്തതാണ്. അതാണ് സത്ത ചിത്ത ആനന്ദം എന്ന് മൂന്ന് വാക്ക് പ്രയോഗിച്ചത്. അദ്വിതീയമാണ്, രണ്ടില്ലാത്തത്.
രണ്ടിൽ നിന്നാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നതെന്ന് ഉപനിഷത്ത് പറയുന്നു. ദ്വിതീയാദ്വൈ ഭയം ഭവതി. എല്ലാ തരത്തിലുള്ള പ്രാപഞ്ചികമായ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഭയങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് രണ്ടിൽ നിന്നാണ്, രണ്ടിന്റെ തോന്നലിൽ നിന്നാണ്. ഏകമാണെങ്കിലോ അദ്വിതീയമാണെങ്കിലോ അവിടെ ഭയമില്ല, അഭയമാണ്. അവിടെ ഭയമില്ലാത്ത സത്യത്തിൽ ആത്മാവിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അഭയം, അതിനകത്ത് എല്ലാ കാര്യങ്ങളും അടങ്ങി. അഹം സച്ചിദാമൃതമെന്ന് തെളിഞ്ഞു ധീരനായിട്ട് സദ അസതി പ്രതിപത്തിയറ്റ സ്ഥാനം, എല്ലാം വന്ന് ഒടുക്കം ഐക്യമടയുന്ന സ്ഥലം. അത് സച്ചിൻ മാത്രമാണ്, ഏകമാണ്, വിഭുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരു ഈ പഞ്ചകം അവസാനിപ്പിക്കുന്നത്. കർമാപ്യസത്ത് ത്വയി അധ്യസ്ഥം അതഹ അഖിലം ത്വമസി. നീ മാത്രമേ ഉള്ളൂ, ആത്മാവ് മാത്രമേ ഉള്ളൂ. അതെങ്ങനെയുള്ളതാണ്? സച്ചിൻ മാത്രമാണ്, ഏകമാണ്, വിഭുവാണ്. എത്ര സുന്ദരമായിട്ടാണ് ഗുരു ബ്രഹ്മവിദ്യ ഈ പഞ്ചകത്തില് വരച്ചു വെച്ചിരിക്കുന്നത്. ഒരു ജിജ്ഞാസുവിന് ഈ അഞ്ച് ശ്ലോകങ്ങളിൽ കൂടി ഒന്ന് കടന്നുപോയി അതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാക്കാൻ സാധിച്ചാൽ ആ നിമിഷം അവൻ ജീവൻ മുക്തനാവുകയാണ്. ദുഃഖങ്ങളിൽ നിന്നെല്ലാം അവന് മോചനം കിട്ടുകയാണ്. തരുതിശോകം ആത്മവിത്ത്, ആത്മാവിനെ അറിയുന്നവൻ, തന്നെ അറിയുന്നവൻ ദുഃഖങ്ങളിൽ നിന്ന് മോചിതനാവുന്നു. പ്രാരബ്ധവും സഞ്ചിതവും ആഗാമിയായിട്ടുള്ള കർമ്മങ്ങളൊന്നും അവനെ ബാധിക്കുന്നില്ല. ലോകത്തിലെ ആളുകൾ കിടന്ന് എത്രമാത്രം കഷ്ടപ്പെടുന്നു. വെറുതെ നടന്ന ഒരാൾ വിവാഹം കഴിക്കുന്നു, വിവാഹത്തിൽ നിന്ന് ദുഃഖങ്ങൾ ഉണ്ടാകുന്നു. ഉദ്ദേശിച്ച പോലെ ആയിരിക്കില്ല തനിക്ക് കിട്ടിയ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ. പിന്നീട് എന്നും ദുഃഖം തന്നെ. കുഞ്ഞുങ്ങളുണ്ടാവുന്നു, കുഞ്ഞുങ്ങളുണ്ടായിരുന്നാലും ദുഃഖം, അതുങ്ങൾക്ക് രോഗം, ദുരിതം, മറ്റു പല കാര്യങ്ങളും. ഇനി കുഞ്ഞുങ്ങളുണ്ടാവാതിരുന്നാലോ, അങ്ങനെയും ഈശ്വരനൊരു അനുഗ്രഹം കൊടുത്താൽ അതും വലിയ ദുഃഖമായിട്ട് കാണുന്നു. കുഞ്ഞുങ്ങളില്ലാത്തത് എന്തോ ഒരു വലിയ ദുഃഖം പോലെ സാധാരണ ആളുകൾ വിചാരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നാലും ദുഃഖം, ഇല്ലാതിരുന്നാലും ദുഃഖം, പണം കിട്ടിയാൽ ദുഃഖം, പണമില്ലെങ്കിൽ ദുഃഖം. വിജയ് മല്യക്കൊന്നും പണം ഇല്ലാഞ്ഞിട്ടാണോ അയാൾ ഇന്നിപ്പോൾ ജയിലിൽ കിടക്കുന്നത്? അയാൾക്ക് ദുഃഖം, അംബാനിമാർക്ക് ദുഃഖം, ഇവിടുത്തെ ദരിദ്രന് ദുഃഖം. അപ്പോൾ പണമുണ്ടെങ്കിൽ ദുഃഖം, പണമില്ലെങ്കിൽ ദുഃഖം, വെള്ളമുണ്ടെങ്കിൽ ദുഃഖം, വെള്ളമില്ലെങ്കിൽ ദുഃഖം. അപ്പൊ എന്തായിരുന്നാലും ഇവിടെ സുഖം എവിടെയെന്ന് ചോദിച്ചാൽ സുഖത്തിൻ്റെ കണിക പോലും ലഭിക്കാതെ എല്ലാവരും ഉഴലുകയാണ്. ഇവിടെയാണ് നിസ്വന്മാരായിട്ടുള്ള മഹാഗുരുക്കന്മാർ ആനന്ദത്തിന്റെ രഹസ്യം പറഞ്ഞു തരുന്നത്. ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവിന് പണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല. പണമൊന്നും കൈകാര്യം ചെയ്തിട്ടില്ല. വലിയ ധനാഢ്യനായിരുന്നെങ്കിലും ഒരു പൈസയും കൈകൊണ്ട് തൊടാറില്ല. പൈസ എന്തെങ്കിലും മേടിച്ച് സൂക്ഷിച്ചു വയ്ക്കാറില്ല.
ധാരാളം സ്വത്തും ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലം ഗുരുവിനുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ തൻ്റേതാണെന്നുള്ള മൂഢബുദ്ധിയൊന്നുമില്ല. ആ ഇതൊക്കെ ഈശ്വരൻ്റേതാണ്, തൻ്റേതല്ല, നിൻ്റേതാണ് എന്നുള്ള ഭാവത്തിൽ ജീവിക്കാൻ സാധിച്ചു ഗുരുവിന്. അതുകൊണ്ട് സ്ഥല ധനം വന്നാലും പോയാലും ദുഃഖമുണ്ടായിരുന്നില്ല. ശിഷ്യന്മാരൊക്കെ വന്നു ചേർന്നപ്പോഴും വലിയ സന്തോഷമൊന്നും കാര്യമായിട്ട് അനുഭവപ്പെട്ടില്ല. അവരൊക്കെ പലരും വിട്ടുപോയെങ്കിലും തള്ളിപ്പറഞ്ഞെങ്കിലും ദുഃഖമൊന്നും തോന്നിയില്ല. ഇതൊക്കെ അതിൻ്റെ പ്രകൃതിയുടെ ഒരു ഭാവമാണെന്ന് കണ്ടു പോകുവാൻ സംഗായൻ വിപ്രചര പ്രശാന്ത മനസ്സാ എന്ന് എഴുതിയ ഗുരു ആ തരത്തിൽ നടക്കുകയുണ്ടായി. അങ്ങനെ ഈ ബ്രഹ്മവിദ്യാ പഞ്ചകം എന്ന ഈ മഹത്തായ വേദാന്തകൃതിയിൽ കൂടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ ഓരോരുത്തർക്കും സാധിച്ചു, അത് എത്രമാത്രം നന്നായിട്ട് പറയാൻ സാധിച്ചു എന്നൊന്നും അറിയത്തില്ല. രണ്ട് മൂന്ന് മാസത്തിലധികമായിട്ട് നമ്മൾ ഈ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ കൂടിയാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഗുരുവിൻ്റെ യഥാർത്ഥ ദർശനമാണ് ഇവിടെ വെളിപ്പെടുത്തിയത്. അതൊക്കെ അറിയാനുള്ള ആളുകൾ കുറച്ചു പേരെങ്കിലും ഉണ്ടായിരിക്കുന്നത് ഒരു നന്മയുടെ പ്രതീകമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ആരാണ് വെറുതെ ഗുരു എവിടെയോ കുറിച്ച് വെച്ച് ഇട്ടത്, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇട്ടതൊക്കെ സ്വീകരിക്കാനുള്ള ആളുകൾ വരുമ്പോഴാണ് അതിനർത്ഥമുണ്ടാവുന്നത്. അങ്ങനെ സധൈര്യം ഈ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ കൂടി യാത്ര ചെയ്യുവാനും ഗുരുമാർഗത്തിൽ ചരിക്കുവാനും ഗുരുപഥത്തിൽ കൂടി പോകുവാനും ഗുരുവിനെ അറിയുവാനും ഗുരുകാരുണ്യം നേടുവാനുമുള്ള ഒരവസരമാണ് ഗുരുദേവകൃതികളുടെ പഠനം. അത് ഈ പഞ്ചകം എത്രമാത്രം ഓരോരുത്തർക്കും പ്രയോജനപ്പെട്ടു എന്നൊന്നും അറിയില്ല. എല്ലാവർക്കും ഗുരുകാരുണ്യം ഉണ്ടാവട്ടെ എന്ന് ഒറ്റ പ്രാർത്ഥനയിൽ ഒതുക്കുന്നു വാക്കുകൾ. നന്ദി.